കഴിഞ്ഞ ദിവസം ചീത്ത വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അന്ന് തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പേടിച്ചിട്ടാണോ ഡിലീറ്റ് ചെയ്തതെന്നുള്ളൊരു കാര്യമൊക്കെ Faaatheee എടുത്ത് കുറേയധികം പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇനി സംഭവം എന്താണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി കുറച്ച് നാൾ മുമ്പ് ഈ ഒരു Faaatheee ഉണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ ആദ്യ ഭാര്യ തനിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് തനിക്ക് വലിയ പുതിയതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് വെച്ചിട്ട് ഷെരീഫ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഒരു വ്യക്തി കഞ്ചാവ് അടിച്ച കണക്കൊക്കെയാണ് തോന്നുന്നത്, അതുപോലെ തന്നെ പിള്ളേരെയൊക്കെ അവിടെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്, അതുപോലെ തന്നെ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്, രണ്ടാമത് കല്യാണം കഴിച്ച ആ സ്ത്രീ മക്കളെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വെളിയിലായതിന് ശേഷമാണ് Faaatheeക്ക് ഭയങ്കര ദേഷ്യം തോന്നിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷെരീഫിനെ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു തെറി പറഞ്ഞുകൊണ്ടുള്ള ഫുൾ വീഡിയോ ആയിരുന്നു. അതിനുശേഷം ഈ ഒരു ഷെരീഫ് അതിനെതിരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു Faaatheee ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത് ആൾക്കാർ വന്നിട്ട് എന്താണ് പേടിച്ചിട്ടാണോ ഡിലീറ്റ് ചെയ്തതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനാണിപ്പം ലേറ്റസ്റ്റായിട്ട് മറുപടി വന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല, കാണേണ്ടവർ കണ്ടു, അത്ര മാത്രമേ ഉള്ളൂ, അത് മാത്രമായിരുന്നു എൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, അല്ലാതെ എനിക്കാരെയും പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തത്, എനിക്ക് തോന്നി കാണേണ്ടവർ കണ്ടു ഡിലീറ്റ് ചെയ്തു, അല്ലാതെ ഇനി എന്നെ ചൊറിയാൻ വരരുത് എന്നുള്ള കാര്യമാണ്. ചൊറിയാൻ വന്നാൽ ഞാൻ അതേ കണക്ക് തന്നെ തിരിച്ച് മറുപടി കൊടുക്കും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇനി ഇതേ കണക്ക് ഞാനൊരു പാവമായിട്ട് ജീവിച്ചു പോകുന്ന ഒരാളെ ആണ്, എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇതേ കണക്കുള്ള രീതിയിൽ പറഞ്ഞ് എൻ്റെ കുട്ടികളെ ഞാൻ ഉപദ്രവിക്കാൻ വിട്ടുകൊടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ കുട്ടികൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അവരുടെ അടുത്ത് ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുട്ടികൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ഈ പറയുന്ന എന്താ അർത്ഥത്തിലാന്നൊക്കെ പറഞ്ഞ് കുട്ടികളും പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ ഡിലീറ്റ് ആയതിൻ്റെ കാരണമാണ് ഇപ്പോൾ Faaatheee വന്ന് പറഞ്ഞിട്ടുള്ളത്.